നമസ്കാരം, ഞാൻ Dr Gayathri. ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് സന്ധിവേദന. ഇതിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് നീർക്കെട്ടാണ്. ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടാവുമ്പോൾ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാവും. നമ്മൾ ദിവസവും കഴിക്കുന്ന ആഹാരത്തിൽ ചിലത് നീർക്കെട്ട് കൂട്ടുന്നതും ചിലത് നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇത് ഏതൊക്കെയാണെന്ന് ഇന്ന് പറയുന്നത്. നീർക്കെട്ട് കൂട്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ട് നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇനി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടവ ഏതൊക്കെയാണെന്ന് നോക്കാം. രാഗി, ഓട്സ്, ചാമ പോലുള്ളവ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. ലൈം ജ്യൂസ് കഴിക്കാം, ഗ്രീൻ ടീ കഴിക്കാം, പിന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് കഴിക്കാം. ഈ പേരയ്ക്ക, പൈനാപ്പിൾ പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കാം, നെല്ലിക്ക കഴിക്കാം, അനാർ കഴിക്കാം. പിന്നെ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ഉള്ളി, തക്കാളി, olive oil, virgin coconut oil, സാലഡ്സുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ ഹണി, ഡേറ്റ്സ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മത്സ്യത്തിൽ മത്തി, അയലയൊക്കെ കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പയറ്, അമര, ബീൻസ് ഒക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ മെയിനായിട്ടും വെളുത്ത അരി, പിന്നെ പ്രോസസ്ഡ് ഫുഡുകൾ, പിന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഈ പെപ്സി, കൊക്കക്കോള പോലുള്ളത്, പിന്നെ പ്രോസസ്ഡ് മീറ്റ്. നമ്മൾ മീൻ ചിക്കനൊക്കെ കറി വെച്ച് കഴിക്കാം. പിസ്സ, കേക്ക്, പാക്ക്ഡ് സ്നാക്സ്, പിന്നെ പഞ്ചസാരയുമാണ് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ.